അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 3 സാക്ഷ്യമാണ് അവിടെ പറയാനുള്ളത്. ഒന്നാമതായി മോളുടെ 2 സാക്ഷ്യമാണ്. ഞങ്ങൾ മൂന്നാം ഞായറാഴ്ച എല്ലാ കുടുംബസമേതം ഞങ്ങൾ എല്ലായ്പ്പോഴും വരുന്നതാണ്. ആ സമയത്ത് മോൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് ഡിഗ്രിയാണ് ചെയ്യണത്. പക്ഷെ ഒരു ദോശ, ഒരു ഇഡ്ഡലി കഴിക്കാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് എപ്പോൾ വന്നാലും അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിചാരിക്കും. മടിച്ചിട്ട് ഞാൻ പറയാറില്ലായിരുന്നു. ഈ 2 മാസത്തിന് മുമ്പത്തെ ഞായറാഴ്ച വന്നപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ മോളിങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ മടിയാണ്, എല്ലാവരും ചോദിക്കണം നിനക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് കിട്ടണില്ലേ, എന്താ നീ ഇങ്ങനെ സ്കെലട്ടായിട്ട് പോകണത് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി തന്നെ അവൾക്ക് വിശപ്പ് കൂടുതലായി. അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ അച്ഛൻ പ്രാർത്ഥിച്ച ശേഷം എനിക്ക് നല്ല വിശപ്പായി. ഇഡ്ഡലി കഴിക്കാത്ത കുട്ടിയാണ്, ഒരു 10 വർഷമായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കി അവൾ കഴിക്കില്ല, ദോശ ഒന്നോ രണ്ടോ ആ സമയത്ത് മതി പറയും. അതിനുവേണ്ടി ഞാൻ പ്രത്യേകം ദോശ ഉണ്ടാക്കേണ്ട അവസ്ഥയായിരുന്നു. ആ ദിവസം 4 ഇഡ്ഡലി അന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാനിനി അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനൊന്നും വരില്ല, തമാശന് പറഞ്ഞാണ്, ഇനി പ്രാർത്ഥിക്കാനൊന്നും വരണ്ടില്ല, എനിക്ക് നല്ല വിശപ്പായിട്ടോ മേ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സാക്ഷ്യം പറഞ്ഞു, മൂന്നാം ഞായറാഴ്ച തന്നെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എനിക്ക് ആ മാസം വരാൻ പറ്റിയില്ല. പിന്നെ കരോളിൻ്റെ കാരണം പിന്നത്തെ മാസം എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മടിച്ചു, പിന്നെ പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ അവൾ പിന്നെയും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഈശോയോട് ഞാൻ മാപ്പ് ചോദിച്ചു, ഈശോയെ ഇത് സാക്ഷ്യം പറയാൻ ഞാൻ മടിച്ചത് കൊണ്ടാണ് ഈശോയ്ക്ക് മാപ്പ് ചോദിച്ചു. ആ മേഖലയിൽ വിടുതല കിട്ടി. അത് കഴിഞ്ഞ് രണ്ടാമത് അവൾ ബസ്സിൽ, വീട്ടിൻ്റെ അവിടുത്തെ ബസ് ഇടയ്ക്കേ ഉള്ളൂ, സമയത്തിനൊക്കെ ഉള്ളൂ, 8:30-ക്കും 12:30-ക്കേ ഉള്ളൂ. അപ്പോൾ അവൾ ആ ബസ്സിൽ തന്നെയാണ്, ലൈൻ ബസ്സിലാണ് പോകുന്നത്. കോളേജിലേക്ക് വരുന്ന സമയത്ത് നല്ല തിരക്കുണ്ട്, എപ്പോഴും ഉണ്ട് തിരക്ക്. പക്ഷെ ആ ദിവസം അവൾ നല്ല തിരക്കുണ്ടായിരുന്നു. കൈ പോയി ഇരുമ്പിൽ പോയി ഇടിച്ചു, ഏതോ സ്ഥലത്ത് ഇടിച്ചു. അപ്പോൾ വന്നിട്ട് എന്നോട് രാത്രി വന്നിട്ട് അമ്മ നല്ല വേദന ഒന്ന് എണ്ണയിട്ടതാന്ന് പറഞ്ഞു. ഞാൻ ഒരു ദിവസം ഇട്ട് കൊടുത്തു. പിന്നെ ദിവസം ഞാനത് മൈൻഡ് ചെയ്യാൻ പറ്റും, നല്ല വേദനയുണ്ട്, അമ്മേനെ നോക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. പക്ഷേ അച്ഛൻ ആ ബുധനാഴ്ച ഞാനിവിടെ ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, കൈവേദനയുള്ള മകളെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവളെ ആലോചിച്ചു, ഇനി പറയണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് സൗഖ്യപ്പെടാതെ ഞാൻ എങ്ങനെ അറിയാതെ പറയും, മടിച്ചിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ പോയിട്ട് കുറേ ദിവസം അന്നൊന്നും ചോദിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൈവേദന മാറിയോ ചോദിച്ചു. അപ്പോൾ മാറിയമ്മ പറഞ്ഞു. ആ അച്ഛൻ അന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് മാറിയോ ചോദിച്ചു. 2-3 ദിവസമായി എന്ന് പറഞ്ഞു. അത് പൂർണ്ണ സൗഖ്യം കിട്ടി. അത്രയും വേദന, നീരൊക്കെ ഉണ്ടായിരുന്നു, അത്രയും വേദനയിൽ അവൾ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ജീവിത പങ്കാളിക്കാണ് സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ മൂന്നാം ഞായറാഴ്ച അന്ന് വന്ന സമയത്ത് തന്നെ ആൾക്ക് 20 ലിറ്റർ ഇവിടെ ക്യാൻ വെച്ചിട്ടില്ല, ആ ക്യാൻ എടുക്കുന്ന ജോലി അതെടുത്ത് വണ്ടിയിൽ നിന്ന് എടുത്ത് വെക്കണം, ഇറക്കണം, കൊണ്ട് കൊടുക്കണം, അങ്ങനെയാണ്. ആൾക്ക് വയസ്സ് 50 വയസ്സ് കഴിഞ്ഞു. അത് കയ്യിലെടുക്കുന്ന സമയത്ത് ആൾ വണ്ടിയിലെടുക്കുമ്പോൾ കൈ രണ്ട് കയ്യിലും ഞരമ്പുകൾ നല്ല വേദന. കുറേ ദിവസം എന്നോട് തൈലൂട്ടുതാ പറഞ്ഞു, ഞാൻ തൈലൂട്ട് കൊടുത്തു. പക്ഷേ മൂന്നാം ഞായറാഴ്ച ശുശ്രൂഷയിൽ വന്ന് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, കൈവേദന മാറിയോ ചോദിച്ചു.
ആ സമയത്തൊട്ട് ഇന്ന് വരെ ഞാൻ കുട്ടിയുടെ സാക്ഷ്യം എഴുതുമ്പോൾ ആൾ പറയണേ, എനിക്ക് ഈ കൈവേദനയും സൗഖ്യം കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്നാം ഞായറാഴ്ച വന്ന് ഒപ്പം എന്ന് പറഞ്ഞാൽ മതിയോ, അല്ല നീ തന്നെ പറഞ്ഞോ, എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പട്ടി അടുത്ത വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അതങ്ങനെ ഭക്ഷണം കൊടുത്ത് വീട്ടിൽ പെരിച്ചാഴിയുടെ ശല്യമൊക്കെ അടുത്ത് നിറയെ തൊടി മരങ്ങളൊക്കെയാണ്. അപ്പോൾ ശരി നമുക്കൊരു നായ വളർത്താൻ അങ്ങനെ വളർത്തി. ആ നായിന് കണ്ണിൽ നല്ല പീള വന്നു, കൊതുവിൻ്റെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അവളെ കെട്ടിയിടുമായിരുന്നു. അപ്പോൾ അങ്ങനെ വെങ്കടമൊക്കെ വരുന്ന സമയത്ത് കെട്ടിയിട്ട് ഞാൻ രക്തക്കുഴൽ സംരക്ഷണമൊക്കെ നൽകിയിട്ടാണ് വരിക. രാത്രിയാകുമ്പോൾ അങ്ങനെ കെട്ടിയിട്ട് കെട്ടിയിട്ട് കൊതു കടിച്ച് ആൾക്കാർ വല്ല അലർജിയായി. പാലക്കാട് ഡോക്ടറെ കാണിച്ചു. കാണിച്ച ശേഷം അവർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, അവർ തന്ന മരുന്ന് ഫലം ചെയ്തില്ലെങ്കിലേ എന്ന് പറഞ്ഞു. മരുന്ന് കൊടുത്തിട്ട് ഫലമൊന്നും ചെയ്തില്ല. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് നായിനെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ സാമ്പത്തികം നമുക്കത്രയും വെറുതെ ഇതിന് ആവശ്യം പൈസ കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അച്ഛനെപ്പോഴും പറയാറുണ്ട് വെഞ്ചരിച്ച വെള്ളം കൊടുക്കാനും. അപ്പോൾ ഞാൻ ആ വെഞ്ചരിച്ച വെള്ളം ഭക്ഷണത്തിലൂടെ കൊടുത്തു. കണ്ണിൽ ഞാൻ ഈശോയുടെ നാമത്തിൽ നിന്ന് ഞാൻ മാറിയാൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് കണ്ണിൽ ഒഴിച്ചു കൊടുത്തു. അത് പൂർണ്ണ സൗഖ്യം കിട്ടി. സൗഖ്യം കിട്ടിയ ശേഷം ഈ നായിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ് ഞാൻ സാക്ഷ്യം പറയുക? കാര്യം കഴിയണോളം അത് ഈശോയോട് പറഞ്ഞു. കാര്യം കഴിഞ്ഞപ്പോൾ സാക്ഷ്യപ്പെടുത്താൻ ലജ്ജിച്ചു. പക്ഷെ പിന്നെയും അതൊക്കെ വന്നു അവൾക്ക്. ഈശോയെ സോറി, ഞാനിത് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവൾ പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിച്ചാൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ അത്രമാത്രം വിശ്വാസം, ആഴമായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും നമുക്ക് ലഭിക്കും. ഈ സഹോദരി ഇവിടെ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടക്കാൻ തുടങ്ങി. മൂന്ന് ദിവസമെങ്കിലും ഒരാഴ്ചയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കുടുംബത്തിൽ മകളുടെ മേഖലയിൽ ഇടപെട്ടു. ഭർത്താവിൻ്റെ കൈയുടെ വേദന മാറി, മകളുടെ കൈയുടെ വേദന മാറി, മകൾ ഭക്ഷണം കഴിക്കാത്ത ആ മേഖലകൾ കർത്താവ് മാറ്റി. മാത്രമല്ല മൃഗത്തിന് പോലും ആ കുടുംബത്തിൽ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.